ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. രണ്ട് ദിവസമായി നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. പക്ഷെ ഇന്ന് വന്നിട്ടുള്ളത് സൂപ്പർ കളക്ഷൻസും ആയിട്ടാണ്. ഡബിൾ എക്സൽ ഉണ്ട്, ത്രിബിൾ എക്സൽ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ എക്സലിലും കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും റിങ്കിൾ മെറ്റീരിയലിലും ഉണ്ട്, ടൂ ടോൺ മെറ്റീരിയലിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അന്നത്തെ നല്ല സൂപ്പർ എന്താ പറയുക പാർട്ടി വെയർ ആയിട്ടുള്ള ടു നയൻറ്റിൻ്റെ ടൂ ടോൺ മെറ്റീരിയലിലുള്ള കുർത്തീസ് കൊണ്ടുവന്നപ്പോൾ കുറേ പേർക്ക് കിട്ടിയില്ല എന്നുള്ളതുണ്ട്.
പാർട്ടി കുറേ പേർക്ക്
അത് അതേപോലത്തെ പാറ്റേണിലല്ല, കുറച്ച് ഡിഫറൻസ് ആയിട്ടുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, പക്ഷേ ടൂ ടോൺ മെറ്റീരിയലിലും അതേപോലത്തെ റിങ്കിളിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സോറി വാട്സപ്പിൽ സെൻഡ് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നൽകുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കി അയക്കുന്നതുകൊണ്ട് തന്നെ റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണ പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നല്ല നല്ല കളക്ഷൻസ് നിങ്ങളിൽ എത്തിക്കാൻ കഴിയുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനു മുന്നേ തന്നെ നമ്മളെപ്പോഴും കമൻസിന് അതുപോലെ സ്റ്റാറ്റസിനൊക്കെയാണ് നമ്മൾ വിന്നറിനെ കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് നൽകുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് പറഞ്ഞാൽ, നമ്മൾ ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ സുയൂതി എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു പെർഫ്യൂം ബ്രാൻഡ് പെർഫ്യൂമിനെ തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് നൽകുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കും ഇന്നത്തെ ഭാഗ്യ എന്താ പറയുക നമ്മുടെ വിജയിന്ന് അനൗൺസ് ചെയ്യും. അടുത്ത വീഡിയോയിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അവർ എടുക്കുന്ന പ്രോഡക്റ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഗിഫ്റ്റും സെൻഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത അതാണ്. നമ്മൾ കസ്റ്റമർ ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ആളായിരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗ്യശാലിയായിരിക്കും ഇന്ന് അടുത്ത വീട് എന്താ പറയുക വരും ദിവസങ്ങൾ ഏ അതെ, ഇനി കുറച്ച് ദിവസം നമ്മൾ ഇടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഇതേപോലെ നമ്മളൊന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
വരും ദിവസം നമ്മൾ കുറച്ച് വീഡിയോയിലൊക്കെ ഉണ്ടാവും ഉണ്ടാവും കുറച്ച് വീഡിയോസിലൊക്കെ കൊടുക്കാം. ഈ ബ്രാൻഡായി
ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കും ആ ഒരു ഭാഗ്യശാലി. അപ്പോൾ നമുക്കതൊക്കെ കാണാം.
പർച്ചേസ്
അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു സൈസോ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ആവശ്യപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ടൂ ടോൺ മെറ്റീരിയലിൽ തന്നെ എക്സൽ ഡബിൾ എക്സലുകാർക്കൊക്കെ അല്ലേ, എക്സൽ ഡബിൾ എക്സലുകാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിരിക്കും. സൈഡ് സ്ലിറ്റ് ആണ്, അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇവിടെ ആയിട്ട് നല്ല ഭംഗിയിലുള്ള നല്ലൊരു ഗോൾഡൻ കളറായിട്ടുള്ള ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല മെറൂൺ കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളറ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് ലേബൽ വന്നിട്ടുള്ളത്. നോക്കട്ടെ, ടു ടോൺ മെറ്റീരിയൽ ആണ്. ടു എക്സ് എൽ ത്രീ എക്സ് ആർക്ക് ടു എക്സ് എൽ ആർക്കായിരിക്കും, ത്രീ എക്സ് എൽ ലേബൽ ആണെങ്കിൽ കൂടി എക്സ് എൽ ടു എക്സ് എൽ ആർക്കായിരിക്കും. അപ്പോൾ എന്താ പറയുക, അത് സൂട്ടബിൾ ആയിട്ടുണ്ടാവുക. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ ഇഷ് നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നല്ല ഭംഗിയുള്ള വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ പൊടി പാറിയ സാധനം.
കൊടുപാറി ഒരു ദിവസത്തിൽ ആ കുറേ പേര് വീഡിയോ ആ വൈകുന്നേരം കാണുമ്പോഴേക്കും തന്നെ അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാകും. അടുത്ത വരുന്നത് നല്ലൊരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതും ടൂ ടോൺ മെറ്റീരിയലാണ്. നെക്കിന്റെ ഭാഗത്തായിട്ട് വർക്ക് വരുന്നുണ്ട്. ത്രീ എക്സ് എൽ ലേബലാണ് വരുന്നത്.
ഡിഫറെന്റ് കളർ അല്ലേ?
അതെ. പിന്നെ അതുപോലെ തന്നെ side slit three fourth sleeve തന്നെയാണ് കേട്ടോ വരുന്നത്. Two X L three X L label ആണെങ്കിൽ കൂടി എക്സ് എൽ ടു എക്സ് എൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ മെഷർമെന്റും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെന്താ പറയാനുള്ള, ആ പിന്നെ കുറേ പേര് ഫോട്ടോ അയച്ചു തരൂ ഫോട്ടോ അയച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് എന്തായാലും എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും സപ്പോസ് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിലായിരിക്കും നമ്മളായിട്ട് അത് ചോദിക്കേണ്ടി വരിക. പിന്നെ ഫോട്ടോ എടുക്കൽ നമുക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ട് അത് നമുക്ക് പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യമാണ്. നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുമ്പോൾ ആ പ്രൊഡക്റ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നമ്മൾ ലാസ്റ്റ് ഒരു ഫോട്ടോ നിങ്ങൾക്ക് എടുത്തിട്ട് അയച്ചു തരാറാണ് പതിവ് കേട്ടോ. അല്ലാതെ ഈ ഇത്രയും പ്രൊഡക്റ്റിന്റെ ഫോട്ടോ നിങ്ങൾക്ക് സെൻഡ് ചെയ്യൽ നമുക്ക് എന്താ പറയുക, പ്രാക്ടിക്കൽ അല്ല.
അതേപോലെ ഓൺലൈനിൽ നിൽക്കുന്ന സമയത്തെ ആ പേയ്മെന്റ് പ്രൊസീജിയർ കംപ്ലീറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞാൽ
ആ പേയ്മെന്റ് ചിലവർ എല്ലാം നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളൊരു മെസ്സേജ് കഴിഞ്ഞിട്ടായിരിക്കും ഓരോരുത്തരും നമ്മൾ എന്താ പറയുക, അവിടെ നമ്മുടെ മെസ്സേജ് ഹാൻഡിൽ ചെയ്യുന്നവർ ഓരോരുത്തരും ഓരോ മെസ്സേജ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത മെസ്സേജ് എടുക്കുന്നുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ മെസ്സേജിന് നമ്മൾ ജി പേ നമ്പറൊക്കെ നൽകിയ ശേഷം പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ നമുക്കും അത് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്കും പിന്നെ കുറേ മെസ്സേജ് വരുമ്പോൾ എടുക്കാണ്ടാവുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു പ്രൊസീജിയർ കഴിയുന്നത് വരെ എടുക്കുന്നവർ ഓൺലൈനിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കളറാണ്. ഒരു കോഫി ബ്രൗൺ ഒരു മെറൂൺ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് തന്നെയാണ് നെക്കിൽ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വന്നിട്ട്. ടൂ ടോൺ മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് നല്ലൊരു പീക്കോക്ക് ഗ്രീൻ, സെയിം പാറ്റേണിൽ പീക്കോക്ക് ഗ്രീൻ കേട്ടോ. ത്രീ എക്സ് എൽ ലേബിളാണ്. ടു എക്സ് എൽ എക്സ് എൽ ഒക്കെ ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ.
ഏത് കളറും മോശമില്ല.
കളേഴ്സും അതുപോലെ തന്നെ പാറ്റേണും വർക്കും ഒക്കെ സൂപ്പർ ആയിട്ടുള്ളതാണ്.
കിട്ടുന്നവർക്ക് ലക്കാണ്.
നെക്സ്റ്റ് ഡബിൾ എക്സ് എൽ ലേബലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൽ സ്ലീവിൽ കൂടി വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ലേബലാണ്. ടൂ ടോൺ മെറ്റീരിയൽ തന്നെയാണ്. നെക്കിന്റെ ഭാഗത്താണ് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ ഭാഗത്തും വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എക്സ് എം എൽ എക്സ് എല്ലുകാർക്കൊക്കെ അതുപോലെ ഡബിൾ എക്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും ഷേപ്പ് ചെയ്തിട്ട്.
മതി.
പിന്നെ അതുപോലെ നല്ലൊരു റാണി പിങ്ക് എന്നൊക്കെ പറയുന്ന ഒരു മജന്ത കളറ് നെക്കിന്റെ ഭാഗത്തായിട്ട് വരും. ഇത് സൈഡ് സ്ലിറ്റ് അല്ല, അമ്പർല കട്ടാണ് കേട്ടോ വരുന്നത്.
സിംഗിൾ പീസ് അല്ലേ? സിംഗിൾ കളർ.
പിന്നെ അതുപോലെ തന്നെ സ്ലീവിന്റെ അടുത്ത എൻഡിലായിട്ടും അതേ വർക്ക് വരുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പെപ്സി ബ്ലൂ കളർ കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെ പെപ്സി ബ്ലൂ
അത് അമ്പർല
നമ്പറിൽ തന്നെയാണ്.
അമ്പർല വേണ്ടവർ അമ്പർല എടുത്തോളൂ.
അതെ. നെക്സ്റ്റ് വന്നിട്ട് ഡബിൾ എക്സൽ ലേബൽ തന്നെയാണ്. അമ്പർല ഗ്രേ വന്നിട്ടുണ്ട് അല്ലേ കളേഴ്സ്. അതേപോലെ സെയിം ആയിട്ട് അതിൻ്റെ സ്ലീവിലും കൂടി വരുമ്പോൾ അത് ഹൈലൈറ്റ് ചെയ്യും. നല്ലൊരു ഒനിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഉണ്ടല്ലേ,
നല്ല കളർ.
ടൂ ടോൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ, അയ്യോ ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ റാണി പിങ്കിൽ വേറൊരു അതൊരു ഗ്ലിറ്ററിങ് പോലത്തെ ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഇത് ടൂ ടോൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്, കുറച്ച് അതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ ഒരു മജന്ത തന്നെയാണ്, പക്ഷെ ആ ഒരു കളറിൽ കുറച്ചൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, സ്ലീവിൻ്റെ എൻഡിലായിട്ടും സെയിം വർക്ക് വരുന്നുണ്ട്. അമ്പർല കട്ടാണ്. നെക്സ്റ്റ് വരുന്നത് റിങ്കിളിലാണ്. ഫോർ എക്സിൻ്റെയൊക്കെ വരുന്നത് ഫോർ എക്സലാണ് കേട്ടോ. റിങ്കിൾ മെറ്റീരിയലിലാണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ കണ്ടില്ലേ, ഹാൻഡ് ഒരു എംബ്രോയിഡിങ് പോലത്തെ ഒരു വർക്കാണ് വരുന്നത്. ജസ്റ്റ് സ്ലീവിൻ്റെ എൻഡിലായിട്ടും അതേ പാറ്റേണിലുള്ള വർക്ക് വരുന്നുണ്ട്. അമ്പർല കട്ടല്ല, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. ഫോർ എക്സിലായിരിക്കും സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടു നയൻറ്റി വൺ നയൻറ്റി അല്ല, ടു നയൻറ്റിൻ്റെ വൺ ടു നയൻറ്റി നല്ല പാർട്ടി വെയർ ആയിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ വൺ നയൻറ്റിൻ്റെയൊക്കെ എന്താ പറയുക ഡെയിലി വരെ കാഷ്വൽ ആയിട്ടുള്ളതായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായി. ഇതൊക്കെ സൂപ്പറായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഫങ്ഷൻസിനൊക്കെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ വൈൻ കളർ കേട്ടോ. ഫോർ എക്സിൽ തന്നെയാണ് ലേബൽ വരുന്നത്. നല്ല കളറ്, റിങ്കിൾ സ്ലീവിൽ വർക്കിൽ.
സ്ലീവിൽ വർക്കില്ല അല്ലേ?
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളർ കേട്ടോ. സ്ലീവിൽ വർക്ക് ഉണ്ട്, സെയിം പാറ്റേൺ തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്, നല്ല വലിപ്പമുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ സെയിം പാറ്റേൺ നേവി ബ്ലൂ സ്ലീവിൽ വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫോർ എക്സലാണ്, ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ത്രീ എക്സലായിരിക്കും ഫോർ എക്സലായിരിക്കും യൂസ് ചെയ്യാം.
ത്രീ എക്സിൽ ഫോർ എക്സിലായിരിക്കും.
നെക്സ്റ്റ് ടൂ ടോണിൽ വന്നിട്ടുള്ളതാണ് ഫോർ എക്സൽ. നല്ല ഭംഗിയുള്ള കളറ്, സെയിം നല്ല അതേപോലത്തെ സ്ലീവിലും വരുന്നുണ്ട്. നെക്കിൻ്റെ ഭാഗത്തും അതേ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു onion pink,
ഒനിയൻ പിങ്കിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു.
four X L side slit തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. ഉണ്ടല്ലേ, സെയിം ആയിട്ടുള്ളത് സ്ലീവിൻ്റെ എൻഡിലും വർക്കുണ്ട്. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ.
ടു നയൻറ്റിക്ക് എന്തായാലും വർത്താണെന്നുള്ളത് നമുക്ക് കണ്ണും പൂട്ടി പറയാവുന്നതാണ് അല്ലേ? കണ്ടില്ലേ, കൺ എന്താ പറയുക, കണ്ണിൻ്റെ അറ്റത്ത് സ്ലീവിൻ്റെ അറ്റത്തായിട്ടും വർക്ക് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ടു ടോണിൽ സൈഡ് സ്ലിറ്റ്, അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും വർക്കുണ്ട്, അതേപോലെ നെക്കിലും work. Four X L three എക്സലുകാർക്ക് use ചെയ്യും. നെക്സ്റ്റ് അതിന് തന്നെ റാണി പിങ്ക്, നല്ല ഭംഗിയുണ്ട് അല്ലേ? നെക്സ്റ്റ് നല്ല ഡാർക്ക് ഗ്രീൻ.
ഇത് കിട്ടിയില്ലെങ്കിൽ കൊണ്ടുവരാം കേട്ടോ, നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
അതൊക്കെ റീസ്റ്റോക്ക് വരുന്നതാണ് കേട്ടോ. ഇതേ പാറ്റേൺ വരില്ല, ജസ്റ്റ് പ്രിന്റിലും വർക്കിൽ വ്യത്യാസം വരില്ല. Last Pepsi blue, four X L three X L ആയിരിക്കും കേട്ടോ.
തീരാവുന്നതായിരിക്കും പ്രയാസം.
പിന്നെ കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ നല്ല കളക്ഷൻസ് തന്നെയാണ്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. പന്ത്രണ്ടോ അതിൽ കൂടുതലോ പീസ് എടുക്കുമ്പോൾ നമ്മളെന്താണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഷിപ്പിംഗിലായിരിക്കും ചെയ്ത് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും ഇതൊക്കെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ആയി ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ജസ്റ്റ് പ്രിന്റിലും കളേഴ്സിലും മാത്രം വ്യത്യാസം വരും. ഇതേ പാറ്റേണിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അളവും ഒക്കെ നന്നായി മെഷർ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ.
മീറ്റിംഗ് കുറിച്ച് വന്നു നടക്കും അടുത്ത വീട്ടിൽ.
അതേപോലെ അടുത്ത വീഡിയോയിൽ ഇനി ഫീഡിങ് കുർത്തി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻസ് വരുന്നുണ്ട്. അഫോർഡബിൾ റേറ്റിൽ പ്ലാസോ വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.